എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ Prithviraj ഉം ഒപ്പം തന്നെ നമ്മുടെ mohanlal ഉം ഒക്കെ ഇരുന്ന് കരയുകയായിരിക്കും. അതിന്റെ നിർമ്മാതാക്കളൊക്കെ ഇരുന്ന് കരയുകയായിരിക്കും. കാരണം നമ്മുടെ മലയാളത്തിൽ നിന്ന്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയൊരു മനുഷ്യനുണ്ട്, സുരേഷ്‌ഗോപി എന്ന പേര്. ആ ചെങ്ങാതി ഇന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗം കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാലോ, mohanlal ഒക്കെ ഒരു തവണ എനിക്ക് തോന്നുന്നത് ഇത്ര തന്നെ പ്രശ്നം ഉണ്ടായിട്ട് ഈ empuran എന്ന് പറയുന്ന സിനിമ ഇറക്കിയതിനു ശേഷം പിറ്റേ ദിവസം മുതൽ പ്രശ്നമാണ്. ഈ സിനിമ മുഴുവൻ നിരോധിക്കുന്ന രീതിയിൽ സംഘപരിവാരം മുഴുവൻ ഇറങ്ങിയിരിക്കുകയാണ്. അന്നൊന്നും പേടിക്കാത്ത, അന്നൊന്നും സങ്കടപ്പെടാത്ത, അന്നൊന്നും കരയാത്ത mohanlal അടക്കമുള്ള, prithviraj അടക്കമുള്ള ആളുകളൊക്കെ സത്യം പറയാലോ ഇപ്പൊ കരയുന്നുണ്ടായിരിക്കും. എന്തിനാണ് കരയുന്നതെന്ന് അറിയാമോ? ഒരു സംഗതി കേൾപ്പിച്ചുതരാം, അപ്പോഴാണ് നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ എന്തിനാണ് ഇവന്മാര് ഇങ്ങനെ കരയുന്നതെന്നുള്ള. നോക്കൂ
He was talking about Empuran, a cinema which was yesterday. Does he dare to have a re-release of 51 Cuts, T.P. Chandrasekharan? Left, right, left. Left, right, left. Please sit down. Please. Good.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് empuran എന്ന് പറയുന്ന ആ ഒരു മഹാഗംഭീര സിനിമ, ഒരുപക്ഷെ മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന സിനിമ, ഒരുപാട് പണം ചെലവഴിച്ച സിനിമ. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ Empuran ന്റെ ടീം ഏതൊക്കെ നാട്ടിലൊക്കെ പോയെന്ന് ഒരു പിടുത്തമില്ല. ആ നാട്ടിലത്തെ ആ റിസ്കുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ആ സിനിമ അതിഗംഭീരമായി നിർമ്മിച്ച് സംവിധാനം ചെയ്ത് കളർ ചെയ്ത് എഫക്റ്റ് ഒക്കെ കയറ്റി നമ്മുടെ മുമ്പിലേക്ക് അഭിമാനിച്ചോളി മലയാളികളെ എന്ന് പറഞ്ഞ് ആ എടപ്പാളുകാരൻ prithviraj ചെയ്ത ഒരു ഗംഭീര സിനിമ. ആ ഒരു വണ്ടർ സിനിമേനെയാണ്, ആ ഒരു കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയ സിനിമേനെയാണ് TP Chandrasekhar 51 വെട്ട് എന്ന് പറയുന്ന സിനിമയായിട്ടും ഒപ്പം തന്നെ തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയായിട്ട് കമ്പയർ ചെയ്യുന്നത്. നോക്കൂ, ഞാൻ മുമ്പ് പറഞ്ഞ അതാണ്. ഇപ്പോഴായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വിഷമിക്കുന്നുണ്ടായിരിക്കുക, ഞങ്ങളുടെ ഈ കോടികളുടെ സിനിമ ആ ഒരു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയായിട്ട് ഈ സുരേഷ്‌ഗോപി താരതമ്യം ചെയ്തു പോയല്ലോ എന്നായിരിക്കും ഇപ്പോ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്റെ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഈ ഒരു സിനിമയെ, നമ്മുടെ ഈ empuran എന്ന് പറയുന്ന സിനിമയെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയുമായിട്ടും ആ ഒരു 51 കട്ട്സ് എന്ന് പറയുന്ന ഒരു സിനിമയായിട്ടും എന്തുകൊണ്ടാ താരതമ്യം ചെയ്തത്? അതായത് അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുവരെ BJPക്കാർ പറയുന്നത് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, അതിൽ കാണിച്ച കാര്യങ്ങളൊന്നും ഞങ്ങളെ പ്രശ്നങ്ങളല്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്ന് നിരന്തരം വാതോരാതെ പറഞ്ഞിരിക്കുന്നത് അറിയാതെ സമ്മതിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സിനിമേനെ, അതായത് empuran എന്ന് പറയുന്ന സിനിമേനെ കമ്പയർ ചെയ്യുന്നത് ഈ ഒരു 51 വേർഡ്സ് ആൻഡ് കട്ട്സ് എന്ന് പറയുന്ന സിനിമയായിട്ടും, വേർഡ്സ് അല്ല കട്ട്സ്, ആ ഒരു സിനിമയായിട്ടും ഒപ്പം തന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയായിട്ടാണ്. നോക്കൂ, ഈ രണ്ട് സിനിമയിൽ എന്താ ഉള്ളത്? ഈ രണ്ട് സിനിമയിൽ ഇടതുപക്ഷ വിരുദ്ധ സിനിമയാണ്. ലെഫ്റ്റ് റൈറ്റും ആൻഡ് 51 കട്ട്സ് എന്ന് പറയുന്ന സിനിമയും അത് ഒരു ലെഫ്റ്റ് വിരുദ്ധ സിനിമയാണ്, ഇടതുപക്ഷ വിരുദ്ധ സിനിമയാണ്. അപ്പോ ഞങ്ങൾക്ക് എതിരെയുള്ള സിനിമയാണെന്ന് അപ്പൊ ഇവരിത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇതുവരെ അല്ല അല്ല എന്ന് പറയുമെങ്കിലും ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് അറിയാത്തതൊക്കെ വന്നു പോകുന്നത്. ഇതാ ഞാൻ പറഞ്ഞേ, എന്തൊരു അബദ്ധമാണ് ഈ ഒരു മനുഷ്യൻ. ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ ഈ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. എത്ര കാലം, എത്ര കാലം നമ്മുടെ മലയാള സിനിമയിൽ അഭിമാന താരമായി ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ തന്നെ നിൽക്കുന്ന ഒരു നടനല്ലേ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ഒരു നടന്റെ ഒരു അവസ്ഥയിൽ വെച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിലയിൽ വെച്ച് മാത്രം ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇത് മനസ്സിലാകാഞ്ഞിട്ടല്ല, ഈ ഒരു സിനിമ മനസ്സിലാക്കാനായിട്ടല്ല, സിനിമ എന്ന് പറയുന്നത് നമ്മുടെ വിനിമയ സാധ്യതയുള്ള ഒരു മീഡിയ എന്ന് മനസ്സിലാക്കാൻ അതൊന്നും മനസ്സിലാക്കാൻ കഴിയാട്ടല്ല, ഇതൊരു സംവിധായകന്റെയൊക്കെ ഒരു ആവിഷ്കാരമാണ്, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാവാൻ പാടില്ല എന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞിട്ടല്ല, പക്ക BJPക്കാരൻ മാത്രമായിട്ട് നിലനിൽക്കുന്നുണ്ടാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഈ മനുഷ്യൻ ഈ അടുത്ത കാലത്ത് ഒന്നും പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയി ഈ ചെങ്ങാതി എങ്ങനെയെങ്കിലും അടുത്ത തവണ പുറത്ത് ചാടിക്കണം എന്നൊക്കെ വിചാരിച്ചടക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ആ ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ അദ്ദേഹം എത്തിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടികളുടെ ഈ ഒരു മഹാ അത്ഭുത സിനിമേനെ ആ ഒരു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയായിട്ടും അതിന്റെ 51 കട്ട്സ് എന്ന് പറയുന്ന സിനിമയായിട്ടൊക്കെ ഈ ഒരു മനുഷ്യൻ കമ്പയർ ചെയ്യാൻ തോന്നിയ ഒരു തോന്നലുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നായിരിക്കണം, ഇപ്പോഴായിരിക്കണം Prithviraj ഒക്കെ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടായിരിക്കുക. Man he's.